നമസ്കാരം, സമഗ്രയിലേക്ക് സ്വാഗതം. കുന്നോത്തുപറമ്പ് ഗ്രാമപഞ്ചായത്തിന് മുൻവശത്തെ റോഡിൽ വെള്ളം കയറി. പാനൂരിൽ നിന്ന് പാറാട് ഭാഗത്തേക്കുള്ള ബൈക്ക്, ഓട്ടോറിക്ഷ അടക്കമുള്ള ചെറുവാഹനങ്ങളുടെ ഗതാഗതം നിരോധിച്ചു.
കനത്ത മഴയെ തുടർന്ന് കുന്നോത്തുപറമ്പ് ഗ്രാമപഞ്ചായത്ത് പരിസരത്തെ റോഡിൽ വെള്ളം കയറി. പാനൂരിൽ നിന്ന് പാറാട് ഭാഗത്തേക്കുള്ള ഈ റോഡിൽ ബൈക്ക്, ഓട്ടോറിക്ഷ അടക്കമുള്ള ചെറുവാഹനങ്ങൾക്ക് യാത്ര ചെയ്യാൻ സാധ്യമല്ല. കൈവേലിക്കൽ മരുന്നൻ പൊയിലും വെള്ളം കയറി ചെറുവാഹന യാത്ര തടസ്സപ്പെടുകയായിരുന്നു. പാനൂരിലും പരിസര പ്രദേശങ്ങളിലും നിരവധി റോഡുകളിൽ വാഹന ഗതാഗതം മഴ കാരണം തടസ്സപ്പെട്ടു.
കുണ്ടുങ്കര വയൽ റോഡിൽ നിറയെ വെള്ളമാണ്. ഇപ്പോൾ ഒരു ബൈക്കുകാരെ പോവാൻ നോക്കിയിട്ട് പോകാൻ പറ്റിയിട്ടില്ല. നമ്മൾ തള്ളിക്കൊടുത്തിട്ടില്ല എന്ന് പോയത്. റോഡും തോടും എല്ലാം ഒരേ ലെവലിലാണുള്ളത്. അതുകൊണ്ട് അത്യാവശ്യക്കാർ മാത്രമേ പോകണ്ടൂ.
Samagra news, Panoor.